ചോദ്യം നമ്പർ 541, ശ്രീ മുഹമ്മദ് മൊഹസിൻ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലക്ഷം വീട് പദ്ധതി, ഗ്രാമീണ ഭൂരഹിത ഭവന പദ്ധതി എന്നീ പദ്ധതികൾക്ക് കീഴിൽ അനുവാദ പത്രിക എന്ന പേരിൽ രേഖ നൽകി ഗുണഭോക്താക്കൾക്ക് ഭൂമി കൈമാറി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഭൂമി പ്രധാനമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയതോ പൗരന്മാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സൗജന്യമായി നൽകിയതോ വിപണി മൂല്യം ഈടാക്കിയതോ അല്ലാതെയോ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി നൽകുന്നതാണ്. പ്രസ്തുത ഭൂമിയിലുള്ളവർക്ക് പട്ടയം നൽകുന്നതിന് ഈ ഭൂമി സർക്കാരിലേക്ക് വിട്ടൊഴിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള പഞ്ചായത്തി രാജ് നഗരപാലിക നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരം ഭൂമികൾ വിൽക്കാനോ പാട്ടത്തിന് നൽകാനോ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇത്തരം ഭൂമികൾ വിട്ടൊഴിയുന്നതിന് അധികാരം നൽകുന്ന തരത്തിൽ പഞ്ചായത്തി രാജ് നഗരപാലിക ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവരാനും ആയത് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിയമ, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സെക്രട്ടറിമാരുടെ ഒരു സമിതി രൂപീകരിക്കുന്നതിനും ബഹുമുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന 3/7/2024 ചേർന്ന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. സാർ, ദീർഘമാണ്, ടേബിൾ ചെയ്യാം.
ഓക്കെ. ശ്രീ മുഹമ്മദ് മൊഹസിൻ.
സർ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ പിന്നെ തനത് ഭൂമിയിൽ ആളുകൾക്ക് വിവിധ പദ്ധതികളുടെ ഭാഗമായി ഭൂമിയും വീടും നൽകിയവർക്ക് ഉള്ള പട്ടയം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പിന്നെ നേതൃത്വത്തിലുള്ള സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്ന ഭൂരഹിതരായ ആളുകൾക്കുള്ള പട്ടയം, ഈ രണ്ട് പട്ടയവും കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി നൽകപ്പെട്ട ഭൂമിയിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ച ഇത് രണ്ടും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അതിലൊന്ന് തനത് ഭൂമിയാണ്. സാർ, ചില ലക്ഷം വീട് കോളനികളിൽ, അതായത് ഇപ്പോൾ നഗറുകൾ എന്നറിയപ്പെടുന്ന ലക്ഷം വീടുകളിലും പാർപ്പിട സമുച്ചയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർക്ക് പട്ടയം നൽകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭൂമി സർക്കാരിന് വിട്ടൊഴിഞ്ഞ് നൽകണം. റവന്യൂ വകുപ്പിൽ വിട്ടൊഴിയലും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാനുവൽ അനുസരിച്ച് കയ്യൊഴിയലും ഒക്കെയായിട്ടുള്ള ഈ പ്രശ്നം ദീർഘമായൊരു വിഷയമായി കിടക്കുകയാണ്. സർക്കാരിന്റെ അനുമതിയോടെ വിൽപ്പന മൂല്യം കൈയൊഴിയണമെന്നാണ് വ്യവസ്ഥയെ പറഞ്ഞിട്ടുള്ളത്. സർക്കാരിലേക്ക് കൈയൊഴിയാമെന്ന് പ്രത്യേക വ്യവസ്ഥയില്ല. ഇത് പരിഹരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 3/7/2023 റവന്യൂ തദ്ദേശ വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി യോഗം ചേരുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു ചട്ട ഭേദഗതി കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആ യോഗത്തിൽ പറയുകയും ചെയ്തതോടെ കേരളത്തിൽ 25,000-ത്തിലധികം പേർക്ക് ഇത്തരത്തിൽ പട്ടയം നൽകാൻ കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ നടപടിയിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് പോവുകയാണ്. സാർ, രണ്ടാമത് പഞ്ചായത്തി രാജ് ആക്ടിലെ 279-ാം വകുപ്പിൽ പറഞ്ഞതുപോലെ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മേച്ചിൽപ്പുറങ്ങൾ, ശ്മശാനങ്ങൾ, വണ്ടിത്താവളങ്ങൾ തുടങ്ങി പൊതു ആവശ്യങ്ങൾക്ക് നീക്കിവെച്ചിട്ടുള്ള സ്ഥലങ്ങളുടെ നിയന്ത്രണാധികാരം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. പഞ്ചായത്തുകൾക്ക് ഭൂമിയിലുള്ള നിയന്ത്രണാധികാരം വിജ്ഞാപനം വഴി സർക്കാരിന് റദ്ദാക്കാനുള്ള അനുവാദമുണ്ട്. പക്ഷേ സാർ, പഞ്ചായത്ത് കമ്മിറ്റികൾ ഇത്തരത്തിലുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിനായി പ്രമേയം പാസാക്കി NOC-യുമായി അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് അയക്കണം. ദീർഘകാലമായി ഈ കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിലും റവന്യൂ വകുപ്പിലുമായി കെട്ടിക്കിടക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ചട്ടത്തിൽ സർക്കാരിന് ഇത്തരത്തിലുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താം എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. 3/7/2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് അങ്ങനെ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനായി ജില്ലാ കളക്ടർക്ക് പ്രത്യേക അധികാരം നൽകാം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലെ പട്ടയ മിഷനിൽ പട്ടയ ഡാഷ്ബോർഡിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. പഞ്ചായത്തുകൾ NOC നൽകിയാലും തദ്ദേശ സെക്രട്ടേറിയറ്റിലേക്ക്, സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടേറിയറ്റിലേക്ക് വരണം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കൂടി അനുവാദത്തോടു കൂടി ഇനി അത് ജില്ലാ കളക്ടർക്ക് നൽകാവുന്ന വിധത്തിൽ ഭേദഗതി വരുത്തിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം ജില്ലയിൽ തന്നെ പരിഹരിച്ച് നമുക്ക് വേഗത്തിൽ നൽകാൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Second question.
Sir, വളരെ വേഗത്തിൽ പട്ടയം കൊടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങേക്കും സർക്കാരിനെയും അഭിനന്ദിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തിൽ ഏതാണ്ട് എല്ലാവർക്കും പട്ടയം കിട്ടുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ രണ്ട് ഭാഗത്ത് കൊപ്പം പഞ്ചായത്തിലെ കമ്പനിപ്പറമ്പ് പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾ അവർ ദീർഘകാലമായി താമസിക്കുകയാണ്. അവർ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്താണ് ആ സ്ഥലം എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട കടവ് പ്രദേശത്ത് അവർ റീസർവേയിൽ PWDയുടെ സ്ഥലമായി മാറി എന്നുള്ളത് കൊണ്ട് റീസർവേ വന്നപ്പോൾ പക്ഷെ അത് PWDയുടെ സ്ഥലമല്ല എന്നാണ് പറയുന്നത്. അവർ നേരത്തെ നികുതി അടച്ചിരുന്നതാണ്. എന്നാൽ അവർക്കും ഇപ്പോൾ നികുതി അടക്കാനും കഴിയുന്നില്ല, പട്ടയവും കിട്ടിയിട്ടില്ല. ഈ രണ്ട് വിഭാഗക്കാർക്ക് പട്ടയം ലഭ്യമാക്കാനുള്ള അതുപോലെ മറ്റു അനുമതി കിട്ടാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് അദ്ദേഹത്തിന്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ്. ആ രണ്ട് പ്രശ്നങ്ങളും അദ്ദേഹം തന്നെ പട്ടയ റവന്യൂ അസംബ്ലിയിൽ ഉന്നയിച്ചനുസരിച്ച് പട്ടയ ഡാഷ്ബോർഡിൽ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വേഗതയിൽ പരിഗണിക്കാനും പരിഹരിക്കാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാണ്. പക്ഷേ അംഗം ചോദിച്ചത് വളരെ പ്രസക്തമായിട്ടുള്ള ഈ സഭ തന്നെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പലപ്പോഴും പട്ടയം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് റവന്യൂ വകുപ്പാണെങ്കിലും റവന്യൂ വകുപ്പിന്റെ അധീനതയിലല്ലാത്ത ധാരാളം സ്ഥലങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് സെറ്റിൽമെന്റിലോ BTR-ലോ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ മറ്റു വകുപ്പുകളുടെ പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയ സ്ഥലമുണ്ടാകും. അത്തരം സ്ഥലങ്ങളിൽ ആ വകുപ്പുകൾ റവന്യൂ വകുപ്പിലേക്ക് അവരുടെ പേരിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി ഡീവെസ്റ്റ് ചെയ്താൽ മാത്രമേ ആ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. നേരത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള കനാൽ പുറമ്പോക്ക്, റോഡ് പുറമ്പോക്ക്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഗവൺമെന്റ് പട്ടയ മിഷന്റെ അപ്പെക്സ് ബോഡി എന്ന നിലയിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി, 7ഓളം വകുപ്പുകളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അംഗങ്ങളായി ഈ നടപടികൾ വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു വകുപ്പുകളിൽ നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമി കൂടി അവർക്ക് ആവശ്യമില്ലെങ്കിൽ അത് സർക്കാരിലേക്ക് നൽകാനും അത് പാവപ്പെട്ട വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനുമുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. കമ്പനി പുറമ്പോക്കും മുതുതലയിലെ ഭൂമിയുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതിവേഗതയിൽ അത് കൈമാറാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ അറിയിക്കും.